ഹായ് ചേച്ചിമാരെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് കേരള സാരിയും അതേപോലെ തന്നെ സെറ്റ് മുണ്ടുകളാണ് കേട്ടോ.
സെറ്റ് മുണ്ട്, ഡബിൾ മുണ്ടുകൾ.
ഡബിൾ മുണ്ടുകളാണ്.
നമ്മുടെ ഓണത്തിനായിട്ട് നമ്മുടെ ശരവണ നെയ്ത്തോടെ ഒരുങ്ങി കഴിഞ്ഞു.
അപ്പോ അതെ,
അപ്പൊ നമ്മൾ കുറെ വീഡിയോസ് ഇട്ടിട്ടിരുന്നു. അപ്പോൾ ഇനി നമ്മൾ പുതിയ പുതിയ കളക്ഷനാണ് വീണ്ടും വന്നേക്കുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് സിംഗിൾ പീസ് ആയിട്ടും മേടിക്കാം, പിന്നെ അതേപോലെ തന്നെ ഹോൾസെയിൽ ആയിട്ടും നിങ്ങൾക്ക് മേടിക്കാം കേട്ടോ.
പർച്ചേസ് ചെയ്യാം. അതെ,
kuthampully തന്നെ വളരെ ഹോൾസെയിൽ ആയിട്ട് കൊടുക്കുന്ന ഒരു ഷോപ്പും കൂടിയാണ്. traditional കളക്ഷൻസ് നിങ്ങൾക്ക് ധാവണീസ് ഒക്കെ ഉണ്ട്, ധാവണീസ്, പട്ടുപാവാട, അങ്ങനെ എല്ലാ കുർത്ത, അങ്ങനെ പുതിയ പുതിയ വെറൈറ്റീസ് എല്ലാം ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അതെ,
അപ്പൊ നമുക്ക് ആദ്യം സെറ്റ് മുണ്ടെന്ന് നമുക്ക് തുടങ്ങാം അല്ലെ?
തുടങ്ങാം. അപ്പൊ നമുക്ക്
സെറ്റ് മുണ്ടില് ഇപ്പോ ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ ഞാൻ കാണിക്കാൻ പോകുന്നത്. ദാ ഈ ഒരു ഐറ്റം ഇത് നോക്കിയേ.
ഇത് ഡുവൽ ഷെയ്ഡിൽ നമ്മൾ കര ചെയ്തേക്കാണ്. ഇതാകുമ്പോൾ നമുക്ക് മാച്ചിങ് ആയിട്ട് ഏത് ബ്ലൗസും യൂസ് ചെയ്യാം. അപ്പൊ ഇതിന്റെ കളർ ചേഞ്ചസ് നമുക്ക് അവൈലബിൾ ആണ്.
അതെ അതെ,
ഒരു 4 കോമ്പിനേഷനോളം വരുന്നുണ്ട്. ഞങ്ങൾ ഒന്നോ രണ്ടോ നിങ്ങൾക്ക് കാണിക്കുന്നുള്ളൂ.
ഇതാണ്ടല്ലേ, ഇതൊക്കെ നല്ല കോമ്പിനേഷൻസ് ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു തരുന്നേ ഉള്ളൂ കേട്ടോ.
കോമ്പിനേഷനിൽ വരുന്ന കളക്ഷൻസ് ആണ്.
അപ്പൊ നിങ്ങൾ വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് സൈഡ് അയച്ചു കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യാൻ പറ്റും.
അതെ, ഇതാ ഇതൊക്കെ നോക്കി. ഇത് നമുക്ക് റോസ് ഗോൾഡ് ഒരു ഓണിയൻ കളറിലാണ് നമ്മൾ ഈ ഒരു ചെക്കഡ് സെറ്റ് മുണ്ട് ചെയ്തേക്കുന്നത്. ഇതിന്റെ 3 കളേഴ്സ് ഡിഫറെന്റ് ആയിട്ട് അവൈലബിൾ ആണ്.
അതാ നന്നായിട്ടുണ്ട് അല്ലേ? പിന്നെ അതേപോലെ തന്നെ ഡാലിയ, ഡാലിയ നമുക്കിപ്പോ ഏറ്റവും കൂടുതൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ.
അതെ, സൂപ്പർ ആയിട്ടുണ്ട് കളക്ഷൻ ആണ്. അതെ,
അതാ കണ്ടില്ലേ, ഡാലിയ നല്ല ഭംഗിയുള്ള ഡാലിയയുടെ കളക്ഷൻ. പിന്നെ അതേപോലെ തന്നെ
ഇതാ ഇത് സിൽവർ ബ്ലാക്ക് മാറ്റ് പാറ്റേൺ കുഞ്ചലത്തോട് കൂടിയിട്ടാണ് വരുന്നത്. ഇങ്ങനെ ഒരു കളക്ഷൻ വരുന്നുണ്ട്.
ഇതെല്ലാം ഹോൾസെയിൽ നിങ്ങൾക്ക് മേടിക്കാം. എത്ര പീസ് ചോദിച്ചാലും നിങ്ങൾക്ക് റെഡി സ്റ്റോക്കുള്ള ഐറ്റംസ് ആണ് കേട്ടോ ഈ കാണിക്കുന്നതൊക്കെ.
അതെ,
ഇതാ ഇതൊക്കെ നോക്കി, നല്ല പ്രിന്റ് ആണ്. നോക്കി, നല്ല വരച്ച പോലെയാണ് കേട്ടോ ഈ താമര. നന്നായിട്ടുണ്ട് കേട്ടോ ബ്രോ, നല്ല ഭംഗിയുണ്ട്.
നമ്മുടെ സ്ക്രീൻ പ്രിന്റ് ആണ്. ഇവിടെ നിങ്ങൾക്ക് ഡിജിറ്റൽ കണ്ടാൽ ഡിജിറ്റൽ പ്രിന്റ് എന്നേ ആരും പറയുള്ളൂ.
അതേ ഒരു വരച്ച ഫീലും ഉണ്ട്, നന്നായി വരച്ച ഫീലും കിട്ടുന്നുണ്ട്.
ആ ഒരു ക്വാളിറ്റിയിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അതെ, തീർച്ചയായിട്ടും. ഒരു ഇതാ ഇത് നോക്കിക്കേ, ഇത് നമുക്ക് ഗോൾഡൻ പ്രിന്റ് ചെയ്ത ഡ്യുവൽ ഷെയ്ഡിൽ വരുന്ന സെറ്റ് മുണ്ടാണ്. ഇതാ ഇതൊക്കെ നമുക്ക് അതിന്റെ കളർ ചേഞ്ചസ് ഒരു 8 കളറോളം ഈ ഒരു ഐറ്റത്തിൽ മാത്രം വരുന്നുണ്ടേ.
ഇതാ ഇത് നോക്കി, ഇതൊരു അടിപൊളി കരയല്ലേ. ഇതൊക്കെ നല്ലൊരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ഐറ്റംസ് ആണ് കേട്ടോ. ഇതൊക്കെ എല്ലാവർക്കും യൂസ് ചെയ്യാം അല്ലേ?
അതെ, യൂസ് ചെയ്യാൻ പറ്റും.
അപ്പൊ ഇങ്ങനത്തെയൊക്കെയാണ് കൂടുതൽ ആൾക്കാർ ചോദിക്കുന്നത് കേട്ടോ, കര സിമ്പിൾ ആയിട്ടുള്ളത്.
ചോദിക്കുന്നത്. അതെ, ഇതാ ഇത് നമുക്ക് മൾട്ടി കളേർഡിൽ തന്നെ മൾട്ടി കളർ പ്രിന്റ് ചെയ്തൊരു കളക്ഷൻ ആണ്.
പിന്നെ അതേപോലെ തന്നെ ഇതാ നമ്മുടെ കൃഷ്ണൻ അല്ലേ, ഉണ്ണികൃഷ്ണൻ, ഇതാ കണ്ടില്ലേ, അതിന്റെ ഒരു വെറൈറ്റി മോഡലാണ് കേട്ടോ ഇത്.
അതെ, ഇതാ ഇത് നമുക്ക് ഫാസ്റ്റ് മൂവ്മെന്റ് ഉള്ളൊരു വേറൊരു കളക്ഷൻ ആണ് ഇത് ഈ വരുന്നത്.
ഹൈലി ഡിമാൻഡുള്ള ഒരു ഐറ്റം ഉണ്ട് കേട്ടോ. പക്ക നല്ല ക്വാളിറ്റി ആയിട്ടുള്ള കോട്ടൺ വരുന്നതാണ്. നോക്കി, ഒരു ടെമ്പിൾ ആണ് വരുന്നത്. ഇതിന്റെ കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്. ഇതാ ഇതിന്റെ കോഫിയൊക്കെ വരുന്നുണ്ട്. കോഫിയൊക്കെ നല്ല വെറൈറ്റി ആണ് കേട്ടോ വരുന്നത്.
അതെ, ഇത് നോക്കിക്കേ, ഇത് നമുക്ക് ഏറ്റവും കൂടുതൽ പോയ വേറൊരു കളക്ഷൻ ആണ് ടെമ്പിൾ. അപ്പൊ ഇതിന്റെ 3 ഡിഫറെന്റ് ഷെയ്ഡ്സ് നമുക്ക് അവൈലബിൾ ആണ്.
ഈ ബോട്ടത്തൊക്കെ ഈ ടെമ്പിൾ തന്നെയാണ് കേട്ടോ വരിക.
അതെ, ഫുൾ ആയിട്ടും വരുന്നത്. ഇതാ ബ്ലൂ, മെറൂണ്, ഇതാ ഈ ഒരു ഷെയ്ഡും കൂടെ വരുന്നുണ്ട് കേട്ടോ.
പിന്നെ ഇതൊക്കെ ഇത് വേറെ അല്ലേ, നല്ല കുഞ്ചലം ടൈപ്പ് വരുന്ന നല്ല കോട്ടൺ, അതിന്റെ കളർ ചേഞ്ച് ആണ്.
അതെ
ഇതൊക്കെ നോക്കി നല്ല ഭംഗിയുള്ള കളർ ചേഞ്ച് ആണ് കേട്ടോ. നിങ്ങൾ ആദ്യം ഹോൾസെയിൽ ആണെങ്കിൽ നിങ്ങൾ ഹോൾസെയിൽ ആവാണ്ട് മെസ്സേജ് ചെയ്യണം കേട്ടോ ആദ്യം തന്നെ. അപ്പൊ നിങ്ങൾക്ക് അതിനുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ വാട്സപ്പിൽ ഇട്ട് തരുന്നതായിരിക്കും.
അതെ, ഇതൊക്കെ നമുക്ക് ജക്കാർഡ് സെറ്റ് മുണ്ടുകൾ എന്ന് പറയും. അതായത് വീവിങ്ങിൽ തന്നെ വരുന്ന പാറ്റേൺസ് ആണിത്. അപ്പൊ ഇതിൽ തന്നെ നമുക്ക് ഡിസൈൻസ് ഒരു 6ഓ 7ഓ ഡിസൈൻസ്, അതിലൊരു 8 കളറോളം വരുന്നുണ്ട്. ഇതാ
പിന്നെ അതേപോലെ തന്നെ ഒരു ടിഷ്യൂലുള്ള ഒരു ഐറ്റം കൂടി കാണിക്കാം. ഇത് താമര നോക്കി. ഇതിന്റെ നിങ്ങൾക്ക് പറയുന്ന കളേഴ്സിൽ വേണമെങ്കിൽ നമ്മൾ കളർ ചെയ്ത് തരും കേട്ടോ.
ചെയ്യാൻ പറ്റും. അതെ, ഇതാ ഞാൻ ആ ജക്കാർഡൊന്ന് ഇതിലിട്ടേക്കാട്ടോ.
ആ അതെ അതെ. ആ ഇത് നന്നായിട്ടുണ്ട് കേട്ടോ ജക്കാർ. ഇത് കൃഷ്ണൻ അല്ലേ?
കൃഷ്ണനൊക്കെയുള്ള കൃഷ്ണനാണ്,
ഇത് പ്രിന്റ് അല്ല കേട്ടോ, നൂലു വീവിങ്ങിൽ വരുന്നതാണ്.
വീവിങ് ആണ് വരുന്നത്. അതെ,
ഇപ്പൊ നമ്മൾ ഇത് കാണിച്ചില്ലേ, ഇതിന്റെ കളർ ചേഞ്ച് ഇല്ലേ? ഇതാ ഇതിന്റെ കളർ ചേഞ്ച് വരുന്നുണ്ട്. ഇപ്പൊ നമ്മൾ കാണിച്ച താമരേന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ ഈ കാണുന്നത്, കണ്ടില്ലേ?
ഇത് ഇതൊന്ന് കാണിച്ചു കൊടുക്കാമോ?
ഇതാ ആ
ഇത് നമുക്കൊരു ഹാഫ് the portion സൺഫ്ലവറിന്റെ ഒരു ഡിസൈൻ ആണ് വരുന്നത്. ഇതിലും നമുക്ക് കളേഴ്സ് അവൈലബിൾ ആണ്.
ഇതിന്റെ സാരിയൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റില്ലേ?
സാരി തീർച്ചയായിട്ടും ചെയ്യാം.
ഇതാ സാരിയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബൾക്കായിട്ട് പീസുകൾ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ.
അതെ,
ഇതാ നല്ല നല്ല ഭംഗിയുള്ള കുറേ വെറൈറ്റി ഉണ്ട്.
എന്താ ഇതൊക്കെ നമുക്കൊരു ഡിഫറെന്റ് പാറ്റേൺ ചോദിച്ചു വരുന്നവർക്ക് പറ്റിയൊരു കളക്ഷനാണ്. ഇതിന്റെ ഒപ്പൊക്കെ നിങ്ങൾക്കൊരു അജ്രക്ക് ബ്ലൗസ് ഒക്കെ മാച്ച് ചെയ്താൽ സൂപ്പർ ആയിരിക്കും. ഇതാ
ആ നന്നായിട്ടുണ്ട് കേട്ടോ.
ഇതാ അടിപൊളി കളക്ഷനാണ് വരുന്നത്.
പിന്നെ അതേപോലെ തന്നെ ഇതാ റോസ് ഗോൾഡിൽ വരുന്ന ഒരു ഐറ്റം കേട്ടോ. റോസ് ഗോൾഡ് നല്ലൊരു ഐറ്റം ആണ്. ഇതിന്റെ കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഗോൾഡിൽ വരുന്നുണ്ട്. ഇത് വേണമെങ്കിൽ സിൽവറിലും പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ.
ചെയ്തു തരും. അതെ, ഇതാ
ഇതാ നോക്കി അതിന്റെ കളർ ചേഞ്ചുകൾ നോക്കി. ഇത് നമ്മുടെ സിമ്പിൾ ഗാഡയിൽ വരുന്ന ഐറ്റം അല്ലേ?
അതെ, മുള്ളോത്തിൽ വരുന്ന പ്രിന്റ്
ഓക്കെ ഓക്കെ. ഇത് നമ്മൾ കാണിച്ചായിരുന്നോ ഈ ഐറ്റം?
കാണിച്ചിട്ടില്ല, കാണിച്ചിട്ടില്ല, കാണിച്ചിട്ടില്ല.
ഇത് അതൊക്കെ നല്ല സിമ്പിൾ ഐറ്റമാണ്, പക്ഷെ അടിപൊളിയാണ്. കര മാത്രം ഈ ഡിസൈൻ, ഫുൾ ബോഡി കുഞ്ചലം ടൈപ്പ്.
ഇത് വേണട്ടാ, ഇത് താമരന്ന് കാണിച്ചു കൊടുത്തോളൂ.
അതിന്റെ കളർ ചേഞ്ച് ആണ് ഈ ഒരു കളർ വരുന്നുണ്ട്. പിന്നെ കുറെ വരുന്നുണ്ട് കേട്ടോ, കോഫി, ബ്ലാക്ക്, അങ്ങനത്തെ ഒക്കെ ഡാർക്ക് വൈൻ, അങ്ങനെ കുറെ ഐറ്റംസ് വരുന്നുണ്ട്. പിന്നെ താമര, ഈ താമര ഭയങ്കര ഡിമാൻഡ്.
താമര.
ഇത് കാണിക്കാം.
ഓ,
ഇത് പല്ലും ബോർഡറും താമരയായിരിക്കും വരിക. ഇതാ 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 നോക്കി കണ്ടില്ലേ, നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. കണ്ടില്ലേ, അടിപൊളി ആയിട്ടാണ്. കണ്ടില്ലേ, ഇതിന്റെയൊക്കെ കളർ ചേഞ്ച് ഉണ്ടാവും.
കളർ ചേഞ്ചസ് അവൈലബിൾ ആണ് വേണ്ട.
ഓ ഇത് നല്ല പ്രീമിയം.
ഇത് നമുക്ക് റോസ് ഗോൾഡിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. ഇതിലും നമുക്ക് ഡിഫറെന്റ് ഷെയ്ഡ്സ് അവൈലബിൾ ആണ്.
ഇത് കാണിച്ചായിരുന്നോ?
കാണിച്ചിട്ടില്ല വേണ്ട, അതും കൂടെ കാണിക്കാം.
ഇതാ ഇത് സ്ട്രൈപ്സിൽ ടെമ്പിൾ ഡിസൈൻ വരുന്ന ഐറ്റാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, ടെമ്പിൾ ഡിസൈൻ വരുന്ന ഒരു ഐറ്റാണ്. പിന്നെ ഇങ്ങനെ കുറേ വെറൈറ്റി വരുന്നുണ്ട്. കോട്ടണിൽ വരുന്നുണ്ട്. ഇതാ അവിടെ വെച്ച് ജസ്റ്റ് കാണിച്ചു തരാം. ഇതാ ഇതൊരു ഐറ്റാണ്. ഇതിന്റെ കളർ ചേഞ്ചുകൾ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇതിന്റെയൊക്കെ കളർ ചേഞ്ചുകളുണ്ട്. ഇനി കോട്ടൺ സാരീസ് ഉണ്ട് കേട്ടോ നമ്മുടെ കയ്യിൽ. അത് മോളിൽ പോയിട്ട് കാണിച്ചു തരാം. അതേപോലെ തന്നെ വേറൊരു ഐറ്റം കൂടി കാണിക്കാം. നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്നതാണ് ഇതൊക്കെ. ഇതൊക്കെ സിമ്പിളാണ്, പക്ഷെ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഇതാ അടുത്ത അതിൻ്റെ ഡിസൈൻ ചേഞ്ചുകൾ നോക്കുക. നല്ല ഭംഗിയുള്ള ഡിസൈൻ ചേഞ്ചുകളാണ് കേട്ടോ ഇതിലൊക്കെ വരുന്നത്. കണ്ടില്ലേ, വിത്ത് കുഞ്ചലം വരുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ഐറ്റം കൂടി കാണിക്കാം. ഇതാ ഈ ഒരു ഐറ്റം നോക്കി, നല്ല ഭംഗിയുള്ള ഐറ്റം ആണ് കേട്ടോ. ഇതാ ഇതാ സൂപ്പർ ഐറ്റാണ്. ഇതൊക്കെ നോക്കി, അടിപൊളി ഐറ്റം. ഇതാ അടുത്ത ഐറ്റം കോട്ടണിൽ വരുന്നതാണ് കേട്ടോ. ഇത് നോക്കി, നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഇതൊക്കെ നോക്കി, നല്ല ഭംഗിയുള്ള കുറേ ഐറ്റംസ് ഉണ്ട് ഇതിലൊക്കെ. ഇതൊക്കെ നല്ല പ്രീമിയം സെക്ഷനിൽ വരുന്ന ഐറ്റം, നല്ല പക്ക കോട്ടൺ ആണ്. നമുക്ക് സിൽവറിൽ വരുന്നതാണ്. ഇതൊക്കെ കൂടുതൽ പുറത്തേക്ക് എടുക്കുന്ന കസ്റ്റമേഴ്സ് ആണ് കേട്ടോ. ഇതൊക്കെ കൂടുതൽ ഇത് പ്രിന്റ് അല്ല, നൂല് കൊണ്ട് ചെയ്തെടുത്താണ് കേട്ടോ. ഇങ്ങനെ കുറേ ഡിസൈൻസ് വരുന്നുണ്ട് ഇതിലൊക്കെ. നല്ല നല്ല ഭംഗിയുള്ള ഡിസൈൻ ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ ഒരു പ്രീമിയം ലുക്ക് കിട്ടുന്ന നല്ല സെറ്റ് മുണ്ടുകളാണ് കേട്ടോ. എനിക്ക് പേഴ്സണലി ഇതൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ട പീസുകളാണ്. ഇതിൽ കൃഷ്ണൻ്റെ വരുന്നുണ്ട്, നല്ല ഭംഗിയില്ലേ? എന്താ ജസ്റ്റ് കൃഷ്ണനെ നൂലുകൊണ്ട് ചെയ്തെടുത്താണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു പാറ്റേൺ നോക്കി, ഒരു ബ്ലാക്ക് ഗോൾഡ് കോമ്പിനേഷൻ വരുമ്പോൾ നന്നായിട്ടുണ്ട്. ഇതാ ഒരു ബ്ലൂവിൽ ഒരു ഫ്ലവർ ഡിസൈൻ വരുന്നുണ്ട്. ഇങ്ങനെ കുറേ ഡിസൈൻ വരുന്നുണ്ട്. പിന്നെ ഇതാ ഈ ഒരു ഐറ്റം നോക്കി, ഇത് നല്ല ഒരു ഭംഗിയുള്ള ഐറ്റം കേട്ടോ. ഇതിൻ്റെ കളർ ചേഞ്ചുകൾ കുറേ വരുന്നുണ്ട്. ഇതാ ഗ്രീൻ വരുന്നുണ്ട്. ഇങ്ങനെ കുറേ കളർ ചേഞ്ചുകൾ ഇതിൻ്റെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ചെക്കിഡ് വരുന്ന ഐറ്റംസ് ഉണ്ട്. ഇതാ ചെക്കിഡ് നല്ല ഐറ്റംസ് ആണ് കേട്ടോ ഈ വരുന്നത്. പിന്നെ അതേപോലത്തെ ഈ ഒരു ഐറ്റം കാണിക്കാം. ഇതാ കോട്ടണിൽ വരുന്ന ഐറ്റമാണ്. ഇതാ നോക്കി, കണ്ടില്ലേ? ഇതാ അതൊക്കെ നല്ല അടിപൊളി ഐറ്റംസ് ആണ്. നിങ്ങൾ വർക്ക് നോക്കുക, ഇഷ്ടപ്പെടുന്ന വർക്കുകൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് സൈഡ് അയച്ചു കൊടുക്കുകയാണെങ്കിൽ മേടിച്ചെടുക്കാൻ പറ്റും.
ഇത് നമുക്ക് വലിയ പോൾക്ക വരുന്നൊരു കളക്ഷനാണ് ഇതിൽ വരുന്നത് കേട്ടാ. അത് കാണിച്ചതാ വിപിനേട്ടാ, ഞാൻ ഓൾറെഡി കാണിച്ചിരുന്നത്.
പിന്നെ ഈ ഡിസൈൻ കാണിച്ചു അല്ലേ?
പിന്നെ ഇതൊക്കെ ഇത് കാണിച്ചിരുന്നോ?
ഇത് കാണിച്ചില്ലല്ലോ. ഇതൊരു അടിപൊളിയല്ലോ, മുണ്ടിന്റെ കര പോലെയാണ് കേട്ടോ.
അത് കാണിച്ചിട്ടില്ലേ? അതെ.
നമ്മൾ മുണ്ടിൽ ഉപയോഗിക്കുന്ന കരയാണ് അതിൽ വന്നിരിക്കുന്നത്. അതിൻ്റെ സെൻറ്ററിൽ ഗോൾഡ്, അതേപോലെ തന്നെ ലീഫ് ആലില കോമ്പിനേഷനിൽ ചെയ്തെടുത്താണ്.
ഇതാ ഇതൊക്കെ നമുക്ക് യൂണിഫോം വരുന്ന സെറ്റ് മുണ്ടുകളാണ്. ഇതൊക്കെ തന്നെ ചോദിച്ചാൽ നമുക്ക് ചെയ്തു തരാൻ പറ്റും.
ഇതൊക്കെ എത്ര പീസ് വേണമെങ്കിൽ യൂണിഫോം ചോദിച്ചാലും നമുക്ക് ചെയ്തു തരാൻ പറ്റുന്ന ഐറ്റംസ് ആണ് കേട്ടോ.
അതെ, അതിൽ ഇനിയും കളേഴ്സ് അവൈലബിൾ ആണ്.
ഇതിലൊക്കെ ഇങ്ങനത്തെ കരയിലൊക്കെ നിങ്ങൾ പറയുകയാണ് ഇവിടെ പ്രിന്റ് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിനിമം ഇങ്ങനെ ഇപ്പൊ പറയുന്ന ഒരു കരയിൽ ഒരു 30 പീസ് എങ്കിലും കൊടുക്കണം അല്ലേ?
ഉണ്ടാവും ഉണ്ടാവും.
ഇതാ അതൊക്കെ നോക്കിയ ഒരു വെറൈറ്റി ഐറ്റംസ് ആണ്. ഇതിന്റെ അടിയിലൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഐറ്റം കാണിക്ക്, ഇത്
അത് കാണിച്ചിട്ടില്ലേ? ഇത് നമുക്ക് സിൽവറിൽ നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഡ്യുവൽ ഷെയ്ഡ് സെറ്റ് മുണ്ടാണ് വരുന്നത്. ഇതാ ഇത് നമുക്കൊരു ഗ്രീൻ ഷെയ്ഡിൽ വരുന്നൊരു കളക്ഷൻ.
കേട്ടോ, അഡാർ സ്റ്റാൻഡേർഡ് ഐറ്റം അല്ലേ?
അതെ,
ഓക്കെ, റോസ് ഗോൾഡ്. ഇത് കലക്കിണ്ടില്ല സാധനം. ഇത് പ്രീമിയം സെക്ഷനിൽ വരുന്നതാണ് കേട്ടോ ഇത്.
റോസ് ഗോൾഡിൽ വരുന്നൊരു കിടിലൻ കളക്ഷൻ.
പക്ഷെ നിങ്ങൾ വലിയ വിലയൊന്നും കൊടുക്കണ്ട.
അതെ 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 അതെ.
ഇതാ ഇതാ നോക്കി, ഇതൊക്കെ നോക്കി, ഇത് കളർ ജെറി ആണ് കേട്ടോ.
കളർ സാരി യൂസ് ചെയ്ത ഹൺഡ്രഡ്സ് ആണ് കൗണ്ട് വരുന്നത്.
ഇതാ ഇതൊക്കെ നോക്കി, എന്നാ ഭംഗിയാ നോക്കി. ഇതും നല്ല രസം നോക്കി. ഇതൊക്കെ യൂണിഫോം ചോദിച്ചാൽ നല്ല ഭംഗി ഉണ്ടാവും കേട്ടോ.
അതെ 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 അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തിളങ്ങും, വെട്ടി തിളങ്ങിയിരിക്കും അല്ലേ? പിന്നെ ചെക്കിട് വരുന്ന ചെക്കുഡ് വരുന്ന ഒരു ഐറ്റം ഉണ്ട്. ഇതാ ചെക്കുഡിൽ വരുന്ന ഐറ്റം ആണ്. പിന്നെ അതേപോലെ ഈ ഒരു ഐറ്റം നോക്കി, ഇതൊക്കെ നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. ഇതാ അടിപൊളി ഐറ്റം നോക്കി, ഇടുക്കാച്ചി ഐറ്റം ആണ് കേട്ടോ.
അതെ, സെറ്റും മുണ്ട് കാണിക്കാനാണെന്നുണ്ടെങ്കിൽ ഇതൊന്നുമല്ല, ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്.
കണ്ടില്ലേ? ഇങ്ങനെ കുറേ വെറൈറ്റി ഐറ്റംസ് നമുക്കിവിടെ കാണാൻ പറ്റും. പിന്നെ അജറക്കിൽ ചെയ്തിട്ടുണ്ട് വിത്ത് ബ്ലൗസ് വരുന്നത്. ഇത് കൂടുതൽ യൂണിഫോം പോണ ഐറ്റം ആണ് കേട്ടോ.
അതെ,
ഇതൊക്കെ വളരെ നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി നിങ്ങൾക്ക് മേടിക്കാം. ദാ ദാ അതിൽ വിത്ത് ബ്ലൗസ് വരുന്നതാണ്. ഇത് ഏത് അജറക്ക് മോഡൽ പറഞ്ഞാലും നമ്മുടെ കയ്യിലുള്ളത് വെച്ചിട്ട് നമുക്ക് ചെയ്തു തരാൻ പറ്റുന്ന ഐറ്റമാണ്.
നമുക്ക് ചെയ്ത് നമ്മുടെ മെറ്റീരിയൽ വെച്ചിട്ട് നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും.
ഇത് മുകളിലൊക്കെ ജസ്റ്റ് നോക്കുക, ക്യാമറ ജസ്റ്റ് അടുത്തേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മോഡൽസ് കാണാൻ പറ്റും കേട്ടോ.
ഇതൊക്കെ നമുക്ക് ലോ റേഞ്ചിൽ വരുന്ന കളക്ഷൻസാണ്.
ഒരുപാട് മോഡൽസ് ഉണ്ട്. നിങ്ങൾ ജസ്റ്റ് നോക്കുക, സ്ക്രീൻഷോട്ട് എടുക്കുക.
ഇത് നമുക്ക് ഓണം വരെ കളക്ഷൻസ് വരുന്നുട്ടോ, മാറി മാറിയിട്ടായിരിക്കും വരിക.
അതെ അതെ അതെ, ഇതൊക്കെ നോക്കി, ഇതൊക്കെ നമ്മൾ റോസ് ഗോൾഡ് വരുന്ന ഐറ്റംസ് ആണ് കേട്ടോ. ഇതൊക്കെ നമുക്കിനി ജസ്റ്റ് മുണ്ടിന്റെ കളക്ഷനും കൂടി ഒന്ന് സെറ്റ് സാരി കാണിക്കാം കേട്ടോ.
മുന്നിലെ സെക്ഷനും കൂടെ കാണിച്ചിട്ട് നമുക്ക് സാരി കാണിക്കാം. അതെ, ഇതില് ബിപിനേട്ടാ ഞാനൊരു സ്പെഷ്യൽ ഐറ്റം ഞാൻ പരിചയപ്പെടുത്തുന്നുണ്ട്. എന്താ ഇതൊക്കെ നോക്കിക്കേ, ഇതൊക്കെ നിങ്ങൾ യൂഷ്വലി ബാലരാമപുരത്ത് മാത്രം കിട്ടുന്ന മുണ്ടുകളാണ്.
ഓഹോ,
ഹൺഡ്രഡ്സ് കൗണ്ടിൽ വരുന്ന പ്രീമിയം ക്വാളിറ്റി മുണ്ട് മെഷീനാണ്.
ഇത് ഹാൻഡ്ലൂം പോലെ ഉണ്ടല്ലോ.
ഇവിടെ നമുക്ക് ബാലരാമപുരം പക്കാ ക്വാളിറ്റിയിൽ ചെയ്തെടുത്ത ഒരു മെഷീൻ മെയ്ഡിൽ ചെയ്ത പ്രീമിയം ക്വാളിറ്റി മുണ്ടുകളാണ്, ആണുങ്ങളുടെ മുണ്ടുകളാണ്. ഇപ്പോൾ ഫ്രഷ് സ്റ്റോക്കാണ് വന്നേക്കുന്നത്. ഇതൊക്കെ ഇപ്പൊ നമ്മൾ അതെ ഡിസൈൻസ് ഒരുപാട് വന്നിട്ടുണ്ട് ഇതിൽ.
ഓ, ഇതിന്റെ കുറെ ഡിസൈൻ ചേഞ്ചുകൾ ഉണ്ട് അല്ലേ? നോക്കി, ഡിസൈൻ ചേഞ്ചുകൾ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
അതെ,
അതേപോലെ തന്നെ ഇതാ മുണ്ടുകളുടെ കുറെ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ.
ഇതൊക്കെ നമുക്ക് ആ ബാലരാമപുരം ക്വാളിറ്റി, ഈ സെറ്റ് ഫുള്ളായിട്ട് നമുക്ക് ബാലരാമപുരം ക്വാളിറ്റി വരുന്ന കളക്ഷൻസ് ഈ റാക്കിലുള്ളത് ഫുള്ളും.
നന്നായിട്ടുണ്ട് ട്ടോ ഈ ഒരു മോഡൽസ് ഒക്കെ.
അതെ, പിന്നെ ഇതിന്റെ തന്നെ നമുക്ക് കുറച്ചും കൂടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിൽ, ഇത് അത്യാവശ്യം നല്ല പ്രൈസ് വരുന്ന ഒരു കളക്ഷൻസ് ആണ്.
ഓ
നിങ്ങൾക്ക് അതിന്റെ തന്നെ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഇതൊക്കെ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിൽ കൊടുക്കാൻ പറ്റുന്ന ഡബിൾ മുണ്ടുകളാണ്.
ഇതാ കളർ നോക്കി നിങ്ങൾ, എന്താ ഭംഗിയുള്ള കളർ നോക്കി അല്ലേ?
അതെ, അടിപൊളി കളേഴ്സ് ഉണ്ടാവും.
നമ്മുടെ ഷർട്ടിനൊക്കെ പറ്റിയത് ചേച്ചിമാര് മേടിച്ചു കൊടുക്കുക ചേട്ടന്മാർക്ക് വേണ്ടിയിട്ട്.
അതെ, ഇതാ അല്ല നിങ്ങൾക്ക് കസവ് വേണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ നമുക്ക് സ്റ്റാൻഡേർഡ് ക്വാളിറ്റി വരുന്ന മുണ്ടുകളാണ്. ലോ റേഞ്ച് വേണമെന്നുണ്ടെങ്കിലും അത് അവൈലബിൾ ആണ്.
പിന്നെ
അത് അപ്പുറത്തുണ്ട്, അതും കൂടെ കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഇതൊക്കെ ലോ ബഡ്ജറ്റ് വരുന്ന കളക്ഷൻസ് ആണ് കേട്ടോ.
അതെ, ഈ നിങ്ങൾ ഈ സൈഡിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ നിസ്സാര വിലയ്ക്ക് വാങ്ങാൻ പറ്റുന്ന മുണ്ടും കാര്യങ്ങളൊക്കെയാണ്.
ജസ്റ്റ് ഇതിപ്പോ നമ്മള് ഇതാ ഇതാ ഇതൊക്കെ നമ്മൾ 1000-ന് താഴെ 4 മുണ്ടുകൾ അല്ലേ?
അതെ,
4 മുണ്ടുകൾ തരുന്നതാണ് കേട്ടോ. ഓഫർ ഇട്ട് തരിക. ഇതൊക്കെ ലോ ബഡ്ജറ്റ് വരുന്ന മുണ്ടുകളാണ്. ഇതൊക്കെ ഏകദേശം എത്ര രൂപ?
300-ന്റെ താഴെ വരുള്ളൂ.
300-ന്റെ താഴെ മാത്രം. കണ്ടില്ലേ, വളരെ നിസ്സാര പൈസയ്ക്ക് കിട്ടുന്ന മുണ്ടുകളാണ്.
അതെ, മോള് കൂടെ സെറ്റ് സാരികളും കൂടെ ഒന്ന് കാണിച്ചു കൊടുക്കാം, അതും കൂടെ കാണാൻ പറ്റും.
ജസ്റ്റ് നമുക്ക് മുകളിൽ പോയിട്ട് സെറ്റ് സാരി കാണിക്കാം അല്ലേ? ഓക്കെ, ഇനി നമ്മൾ കാണിക്കാൻ പോകുന്ന കളക്ഷൻ കോട്ടണിൽ വരുന്ന നല്ല ഗംഭീരമായിട്ടുള്ള പാച്ച് വർക്ക്
ഒരു പാച്ച് വർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു കളക്ഷനാണ് നമ്മുടെ അജ്രക്കിന്റെ കളക്ഷൻ വരുന്ന. അതിൽ നമ്മൾ പാച്ച് വർക്കാണ് ചെയ്തേക്കുന്നത് കേരള സാരിയിൽ.
കേരള സാരി. പല്ലു പോർഷൻ എങ്ങനെ ഉണ്ടാവും അല്ലേ?
അതെ,
ബ്ലൗസ് ഇതിൽ ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം കേട്ടോ അല്ലേ?
സെലക്ട് ചെയ്യാതെ തീർച്ചയായിട്ടും ഇതിൽ നമുക്ക് ചെയ്തു തരാം.
നിങ്ങൾ പറയുന്ന കളറിൽ ബ്ലൗസ് ചെയ്ത് തരും. ഇതൊരു വെറൈറ്റി ഉണ്ടല്ലോ കോട്ടൺ.
ഇതാ ഇത് നമുക്ക് കച്ച് വർക്ക് പ്രിന്റിൽ റിപ്ലിക്കേറ്റ് ചെയ്തേക്കുക. അതാ ഇതിൽ നമുക്ക് പ്ലീറ്റ്സിൽ ഈ ഒരു ആഷ് കളറാണ് വരിക.
ഓഹോ ഹോ. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ഐറ്റം കാണിക്കാം കേട്ടോ. ഇത് നല്ലൊരു ഐറ്റം ആണ്.
കോട്ടണിൽ വരുന്ന ഒരു ഐറ്റം ആണ്. നോക്കിയേ, ഈ ഡിസൈൻ നന്നായിട്ടുണ്ട് അല്ലേ?
അതെ, ഇത് ഫുള്ളായിട്ട് ജസ്റ്റ് ബോഡി ചെയ്ത് 7 കളർ 8 കളേഴ്സ് വരുന്നുണ്ട് അതിൽ.
ഇതിന്റെ കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ. ഓ, ഇതിങ്ങനെ ഫുൾ ബോഡി.
Full body.
ഇതിന്റെ കളർ ചേഞ്ച് ജസ്റ്റ് കാണാം. ദാ ഇതാണ് കളർ ചേഞ്ച് വരുന്നത്.
ഓ,
ഇനി അടുത്തൊരു കളർ ചേഞ്ച് ദാ അടുത്തത് ദാ ഓക്കെ, നല്ല ഭംഗിയുള്ള കളർ ചേഞ്ച്.
ബ്ലാക്ക്, യെല്ലോ.
പിന്നെ യെല്ലോ ഗ്രീൻ.
ഇത് രക്ഷയില്ലാതെ പോയൊരു കളക്ഷനാണ് കേട്ടോ.
ആ, ഇതൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ അപ്പൊ തന്നെ
ഇത് ഓപ്പൺ ചെയ്ത് തന്നെ ഒന്ന് കാണിക്കുള്ളൂ, അപ്പോൾ അതിന്റെ ഭംഗി അവർക്ക് മനസ്സിലാവുള്ളൂ.
ദാ ദാ നോക്കി
ഏറ്റവും കൂടുതൽ പോയൊരു കളക്ഷൻ അത് യെല്ലോ.
കണ്ടില്ലേ? നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ.
അതെ, ഇതാ ഇതൊന്ന് ഓപ്പൺ ചെയ്യൂ കേട്ടോ.
ഓ, ഇത് എംബ്രോയിഡറി ആണ് അല്ലേ?
ഇത് നമുക്ക് ബോഡി ഫുള്ളായിട്ടും ഡ്യുവൽ ഷെയ്ഡ് എംബ്രോയിഡറി ആണ് വരുന്നത്.
ഓ,
ഇതിൽ നമുക്കൊരു 4 ഡിഫറെന്റ് ഷെയ്ഡ്സ് അവൈലബിൾ ആണ് കേട്ടോ.
ഓക്കെ ഓക്കെ,
ഇതിന്റെ നിങ്ങൾക്കൊരു സിംഗിൾ കളേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും നമ്മുടെ കയ്യിൽ അവൈലബിൾ.
കളർ ഷെയ്ഡ് അല്ലേ?
അതൊക്കെ അതിന്റെ ഡിഫറെന്റ് ഷെയ്ഡ്സ് ആണ്. ഇതാ
പിന്നെ അതാ സിൽവർ ടിഷ്യൂല് ബ്ലാക്ക് സ്ട്രൈപ്സ് വരുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. അതൊക്കെ നല്ല അടിപൊളി ഐറ്റം.
അതെ, ഇതാ ഇത് നമ്മുടെ ഡാലിയ സെറ്റ് മുണ്ടിൽ കണ്ടില്ലേ കേട്ടോ, അതിന്റെ തന്നെ നമുക്കൊരു വിത്ത് ലീഫ് വരുന്നൊരു കളക്ഷൻ അത്
ഇനി നമ്മൾ കാണിക്കാൻ പോകുന്ന മോസ്റ്റ് ഡിമാൻഡബിൾ ആയിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ.
എംബ്രോയിഡറി.
എംബ്രോയിഡറി സ്ട്രൈപ്സിൽ വരുന്ന കേരള സാരിയാണ്. ഇതിപ്പോ ഈ ഒരു ഓണത്തിന് ഇവർ പുതിയതായിട്ട് ഇറക്കിയതാണ് കേട്ടോ. ദാ കണ്ടില്ലേ, ഇതിന്റെ കളർ ചേഞ്ചുകൾ ഉണ്ട്.
അതെ
ദാ ദാ ഇതിന്റെ കളർ ചേഞ്ചുകൾ ജസ്റ്റ് ഒന്ന് നിങ്ങൾ കാണുക. ദാ ഇതൊരു കളർ ചേഞ്ച്. ഇതൊക്കെ നോക്കി, ഇതൊക്കെ എന്ത് നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡാ നോക്കി കാണുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ.
അതെ, ഇതാ ഇതൊക്കെ നോക്കിയേ, നമ്മുടെ സൂര്യകാന്തി ഒരു ഹാഫ് the പോർഷനിൽ പ്രിന്റ് ചെയ്തെടുത്തൊരു കളക്ഷൻ അത്
നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ദാ ഏറ്റവും കൂടുതൽ ഒരു വിറ്റ് സെയിൽ ചെയ്ത സാരി ഈ ഓണത്തിന്.
ലോട്ടസ്. ഇതാ ഇതൊക്കെ നോക്കിക്കേ, നമുക്കൊരു ബ്ലാക്ക് അല്ല മെറൂണിഷ് പ്രിന്റ് വരുന്ന ഒരു കിടിലൻ കളക്ഷൻ, എംബ്രോയിഡറി
ദാ ഇതും എംബ്രോയിഡറിയിൽ ഏറ്റവും കൂടുതൽ പോകുന്ന ഐറ്റാണ് കേട്ടോ.
പോകുന്നൊരു കളക്ഷനാണ്.
ഇതിന്റെയൊക്കെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു പ്രീമിയം ലുക്ക് കിട്ടുന്നുണ്ട് അല്ലേ?
അതെ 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 അതെ, ഇതിന്റെ കളേഴ്സ് അതെ
അതായത് എംബ്രോയിഡറി ചെയ്തിരിക്കുന്ന നല്ല ക്ലാസ് ആയിട്ടാണ്. ജസ്റ്റ് അതിന്റെ കളർ ചേഞ്ച് ഇങ്ങനെ വെച്ച് കാണിച്ചാൽ മതി.
കാണിച്ചു കൊടുത്തോളൂ.
സ്ക്രീൻഷോട്ട് എടുക്കുക.
ഇതാ അടുത്തൊരു താമര, നമ്മുടെ ഫാസ്റ്റ് മൂവ്മെന്റിലുള്ള ഒരു താമരയാണ്. ഇതിൽ നമുക്കൊരു 8 കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ. ഇതിലും 8 കളേഴ്സ് വരുന്നുണ്ട്.
പിന്നെ അതേപോലെ തന്നെ താമരയില് നമ്മൾ കാണിക്കാൻ മറന്നല്ലോ ബ്രോ.
കോപ്പറിൽ വരുന്ന കളക്ഷൻ
ദാ താമര, ഈ കോപ്പറിലുള്ള താമര കാണിച്ചേ.
ഇതാ നല്ല രസമുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. അതാ ഇതാ അങ്ങനെയാണ് വരുന്നത്.
ദാ പിന്നെ ഈ ഒരു ഐറ്റം കൂടി കാണിക്കുക. ഇതൊക്കെ നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്.
ഇത് നമുക്ക് കഥകളി.
ഇങ്ങനെ കുറേ വെറൈറ്റി ഐറ്റംസ് വരുന്നുണ്ട് കേട്ടോ.
ഇതാ ഇത് നോക്കിയത് നമുക്ക് ഹാഫ് the portion tissue, ബാക്കി നമുക്ക് കോട്ടണിലും വന്നേക്കുന്ന ഒരു കളക്ഷനാണ്. അതിലാണ് നമ്മൾ ഈ പ്രിന്റ് ചെയ്തേക്കുന്നത് കേട്ടോ. ഇതിൻ്റെയും നമുക്ക് ഡിഫറെൻറ്റ് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇത് നമുക്ക് അടുത്തത് വരുന്ന ഒരു എലിഫന്റ് എംബ്രോയിഡറി ആണിത്. ത്രൂ ഔട്ട് the body ഈ ഒരു വർക്ക് വരും.
ഓ, ശരിക്കും നമ്മുടെ ഹാൻഡ്ലൂമിന്റെ ഒരു ഫീല് കിട്ടും അല്ലേ?
എന്ത് രസം നോക്കിയേ. അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ദാ പിന്നെ ഹാൻഡ്ലൂമൊക്കെ ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദാ ഈ കോപ്പറിൽ മയിൽ ഡിസൈൻ ചെയ്തേക്കണ നോക്കി. ഓവറോൾ ഫുൾ ബോഡി ഈ ഒരു മയിൽ ഡിസൈൻ ആയിരിക്കും. പിന്നെ അതേപോലത്തെ എംബ്രോയിഡറിയിൽ നല്ല കോപ്പറിൽ വരുന്ന ഐറ്റംസ്, അതൊക്കെ കൂടുതൽ പോകുന്ന ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ. ദാ ഫുൾ ബോഡി ഇതെങ്ങനെ വർക്ക് ഉണ്ടാവും.
അതെ,
അതുപോലെ തന്നെ പല്ലു പോർഷൻ ഇതെങ്ങനെ വരും. അടുത്തൊരു ഐറ്റം അതിൻ്റെ ഇടയിൽ കാണിക്കും.
ഇതാ ഇത് രസമുള്ള സാരീസ് നോക്കിക്കേ,
ഓ, പിന്നെ അതേപോലെ തന്നെ ഇതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. അത് നമ്മൾ നേരത്തെ കാണിച്ചില്ലേ എംബ്രോയിഡറി, അതിന്റെ കളർ ചേഞ്ച് ആണിത്. പിന്നെ അതേപോലെ തന്നെ അടുത്തൊരു ഡിസൈൻ കാണിക്കാം. ഈ കോപ്പറിന്റെ ഒക്കെ നമ്മൾ കാണിച്ചില്ലെങ്കിൽ ഇതൊക്കെ പുതിയ ഡിസൈൻ ആണ് കേട്ടോ. അതാ കണ്ടില്ലേ, ഇത് എന്ത് മയിലാ?
ഒരു വെറൈറ്റി ഉണ്ടല്ലേ, ഒരു പൂമ്പാറ്റൊക്കെ ഒപ്പം കൊടുത്തിട്ട്
അതെ അതെ അതെ, എന്താ അടുത്ത മയിലും കാണാം. കൊറേ വെറൈറ്റി മയിലുണ്ട് ഇല്ലേ,
മയിൽ കുട്ടികളുടെ കളിയില്ലേ നമുക്ക്.
കണ്ടില്ലേ? ദാ പിന്നെ ദാ ഈ എംബ്രോയിഡറി കൂടി കാണിക്കാം. ധൃതി ഉണ്ടോ?
അത് മയിലല്ല കേട്ടാ, ഒരു ധൃതിയില്ല.
അതെ, എന്താ അതാ അതാ ഞാൻ എന്താ ഈ കോപ്പർ ഒരേ പേര് ചോദിക്കുന്നുണ്ട് കോപ്പറിന്റെ, എപ്പോഴും ഗോൾഡ് കാണിച്ചിട്ടേ.
നിങ്ങൾ കാണിക്കും, നിങ്ങൾ കാണിച്ചിട്ട് ഞാൻ കാണിച്ചോളാം കാണിക്കാനായിട്ടല്ലേ. അതെ അതെ, വെറൈറ്റി ആയിട്ട് ഒരു ഡിഫറെന്റ്.
നമ്മുടെ കയ്യിലാണെങ്കിൽ അതെ അതെ, കോപ്പർ കാണിച്ചാൽ ചിലപ്പോ ഇനി കൊടുക്കാൻ പറ്റില്ലേ, കാരണം പീസും കുറവല്ലേ, അതാണ് പ്രശ്നം.
അതെ തീർച്ചയായിട്ടും. അതെ അതെ. ഇതാ ഇത് നോക്കിക്കേ, ഇത് നമുക്ക് കോട്ടണിൽ വരുന്ന മ്യൂറൽ പ്രിന്റ്സ് ആണ്. അപ്പൊ ഇതിലും നമുക്ക് ഒരുപാട് ഡിസൈൻസ് വരുന്നുണ്ട്. ഇതൊക്കെ നമുക്കൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിൽ വരുന്ന കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പൊ ഇതൊക്കെ പ്രൈസ് അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മളെ കോണ്ടാക്ട് ചെയ്താൽ മതി.
ഇതാ ഇത് പ്ലെയിൻ കര വരുന്നത് നമ്മുടെ അമ്മമാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ട് ട്രെൻഡിങ് ആയിട്ട് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഐറ്റാണ്. പ്ലെയിൻ കര ഇങ്ങനെ മാത്രം ഫുൾ ബോഡി പ്ലെയിൻ ആയിരിക്കും.
അതെ,
ഇതാ അതിന്റെ കളർ ചേഞ്ചുകൾ നോക്ക്, മെറൂൺ, ബ്ലാക്ക്, അങ്ങനെ ഒരുപാട് വരുന്നുണ്ട്. പിന്നെ ഇത് ഈ സാരി നമ്മൾ കാണിച്ചിട്ടില്ലല്ലോ മോനെ.
ഏത് ഇല്ല, ഇത് ടെമ്പിള്.
ആ ഇത്
ഇതിന്റെ ഒരു 4 കളേഴ്സ്, നാലല്ല 6 കളേഴ്സ് ഉണ്ട് തോന്നുന്നു കേട്ടോ ഇതിന്റെ. ഇതാ അതൊക്കെ സ്ട്രൈപ്സിൽ പ്രിന്റ് ചെയ്ത കളക്ഷനാണ്.
സ്ട്രൈപ്സിൽ അല്ലേ, അത് നന്നായിട്ടുണ്ട് കേട്ടോ മോനെ.
അതിന്റെ ബ്ലാക്ക് കാണിച്ചു വേണ്ട,
എന്താ കോഫി, ബ്ലാക്ക്, ഇങ്ങനെ കുറെ വരുന്നുണ്ട്.
മെറൂൺ, അങ്ങനെ ഒരു 6 കളേഴ്സ് അവൈലബിൾ അതില.
ആ ഇതിന്റെ പ്ലെയിൻ ചോദിക്കുന്ന ഇതെന്ത് പ്ലെയിൻ അല്ലേ?
പ്ലെയിൻ ആണ്, പ്ലെയിൻ ആണ്.
പ്ലെയിൻ ചോദിക്കുന്നവർക്ക് പ്ലെയിൻ.
അതിൽ ടസൽ മാത്രം ഇട്ട് ചെയ്തൊരു കളക്ഷനാണിത്.
അതിൽ കൊഞ്ചലും ഡിഫറെന്റ് ആയിട്ട് വരും കേട്ടോ.
അതെ,
ഈ കോപ്പർ നല്ല ഇതൊക്കെ വെറൈറ്റി കോപ്പർ അല്ലേ, നല്ല ഭംഗിയുള്ള കോപ്പറാണ്.
ഇതാ നല്ല രസമുണ്ടല്ലേ. ഇതാ നോക്കിക്കേ, എംബ്രോയിഡറി വർക്കാണ്.
എംബ്രോയിഡറി വർക്ക് അല്ലേ ഇത്? ഓ കുറെ ഡിഫറെന്റ് ആയിട്ടുള്ള ഈ കോപ്പറിൽ നല്ല പാറ്റേൺസ് വന്നിട്ടുണ്ട് അല്ലേ?
അതെ,
ഇതൊന്നും ഞാൻ ഇപ്പോ എവിടെ കണ്ടിട്ടില്ല കേട്ടോ.
കണ്ടിട്ടുണ്ടാവില്ല. ഇത് നമ്മുടേതായിട്ടുള്ള ഡിസൈൻസാണ് ഫുള്ളും ചെയ്തേക്കുന്നത്.
ആ അതിന്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ. അതാ നന്നായിട്ടുണ്ട് കേട്ടോ, ഈ ഒരു ഡിസൈൻ അടിപൊളിയായിട്ടുണ്ട്.
അതെ,
ഇങ്ങനെ കുറേ ഡിസൈൻസ് വരുന്നുണ്ട്.
ഇതാ ബിവനട്ടാ പോൾക്ക എംബ്രോയിഡറിയില
ആ ഓ നന്നായിട്ട് കാണിച്ചോളൂ കാണിച്ചോളൂ.
മെറൂണോ ഗ്രീന് വരുന്ന കളക്ഷനാ. നല്ല ഭംഗിയുള്ള കളക്ഷൻ, ഏറ്റവും കൂടുതൽ പോകുന്ന ഒരു വെറൈറ്റി അതാ. പിന്നെ ഞാനൊരു വെറൈറ്റി സെപ്പറേറ്റ് എടുത്ത് വെച്ചിരുന്നത് മിസ്സായി പോയിട്ടുണ്ട് എൻ്റെ കയ്യിൽ നിന്ന്.
പിന്നെ അതേപോലെ തന്നെ ചെക്കുഡ് വരുന്ന ഐറ്റം ഉണ്ട് കേട്ടോ. അതാ ഫുൾ ബോഡി ഇതാ ഇങ്ങനെ ചെക്കുഡ് വരുന്ന ഐറ്റം. ഇതിന്റെ ബോർഡർ ഇങ്ങനെയായിരിക്കും. അതിനേക്കാളും കുറച്ചും കൂടി വലിയ ചെക്കുഡ് വരുന്ന ഒരു ഐറ്റം നോക്കി അല്ലേ? ഇതൊക്കെ നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. ഇതാ ഇതിന്റെ നമ്മൾ നേരത്തെ കാണിച്ചില്ലേ ഈ ഇതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. ഇത് നല്ല കളർ ചേഞ്ചുകൾ. പിന്നെ സ്ട്രൈപ്സിൽ ഫുൾ ഓവറോൾ സ്ട്രൈപ്സ്, പല്ല് ഇങ്ങനെയായിരിക്കും. ഇത് ആന നമ്മൾ നേരത്തെ കാണിച്ചില്ല കളർ.
അതെ, ഇതാ ഈ ഒരു വെറൈറ്റി നോക്കിക്കേ, ഇതൊക്കെ നമ്മുടെ വെറൈറ്റി വരുന്ന കളക്ഷൻസ് ആണ്.
ഇതാ അതും നന്നായിട്ടുണ്ട്.
ഇതാ ഇതിലൊക്കെ നമുക്ക് ഇനിയും കളർ ചേഞ്ചസ്, ഇത് ഇത്രയും കളേഴ്സ് നമുക്കതിൽ അവൈലബിൾ ആണ് കേട്ടോ.
ഇതാ ചെമ്പകം, ഇതാ ചെമ്പകം ഉണ്ട് കേട്ടോ.
യെല്ലോ ഒക്കെ വരുന്നുണ്ട്. ചെമ്പകം കാണിച്ചു കൊടുത്തോളൂ.
ഇതാ ജസ്റ്റ് നോക്കി ചെമ്പകം. ചെമ്പകം നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം കൂടുതലായിട്ട് പോയൊരു ഐറ്റം ആണ് കേട്ടോ.
അതെ അതെ അതെ
ഇങ്ങനെ കുറെ ഐറ്റം ഇതാ മുകളിലൊക്കെ നോക്കി റോസ് ഗോൾഡിന്റെ കുറെ ഐറ്റംസ് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. റോസ് ഗോൾഡ് പ്ലെയിൻ ആയിട്ട് കോട്ടണിൽ വരുന്നത്.
അതെ.
പിന്നെ അതേപോലെ നമ്മൾ താഴത്ത് കണ്ട കോട്ടണിൽ അല്ലേ, ഇതാ പായ ഡിസൈൻ. ഇതൊക്കെ നല്ല ഭംഗിയുള്ള കളക്ഷനാണ് കേട്ടോ. സാരി കണ്ടില്ലേ, ഫുള്ള് സിൽവർ ആൻഡ് പിന്നെ അതേപോലെ ഈ ഒരു മോഡലാണ് ഇത് നന്നായിട്ടില്ലേ. കര സൂപ്പർ കര, ഹൈ ക്വാളിറ്റി കരയാണ് കേട്ടോ വരുന്നത്. നോക്കി നല്ല കോട്ടൺ ആണ് കേട്ടോ ഇത് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ഒരു കോട്ടണൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്.
വിപിനോട് ഈ ഒരു കളക്ഷൻ നോക്കിക്കേ.
കളർ ചേഞ്ചുകൾ ജസ്റ്റ് ഇത് കോട്ടൺ അല്ലേ.
അതെ,
ഓ ഡിസൈൻ നന്നായിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതാ കണ്ടില്ലേ, അടിപൊളി ഡിസൈനാണ് വരുന്നത്.
ഇതാ ഇതൊക്കെ നമുക്കൊരു മയിൽപ്പീലിയുടെ ഒരു വെറൈറ്റിയാണ് വരുന്നത്.
ഇതാ നമ്മൾ താഴത്ത് കാണിച്ച ഡാലിയ നമ്മൾ കാണിച്ചുല്ലേ.
അതെ, ഞാൻ ഓൾറെഡി ഇത് കാണിച്ചു,
Okay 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 okay. പിന്നെ ഏതപ്പോ കാണിക്കുക, താമര കാണിച്ചിട്ടില്ലല്ലോ.
താമര കാണിച്ചിട്ടില്ല.
ഇതാ താമര ബ്ലാക്ക് ആൻഡ് ഗ്രീൻ വരുന്ന കോമ്പിനേഷൻ വരുന്നതാണ്. ഇത് പല്ലു ഇങ്ങനെ ഫുള്ളും ഉണ്ടാവും, പക്ഷെ കണ്ടില്ലേ ബോർഡറിന്റെ വശത്ത് ഇങ്ങനെ വരുന്നതാണ്.
വിപിനോട് ഇത് ഈ ഓണത്തിന് മാത്രം ഞാൻ ഒരു 5-ഓ 6-ഓ തവണ റീസ്റ്റോക്ക് ചെയ്തൊരു കളക്ഷനാണ്, നമ്മൾ വിട്ടുപോയി.
ഓ
ഇതാ ഇതിൻ്റെ തന്നെ ഒരു 8-ഓ 9 കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ അതിലാ.
പിന്നെ കോട്ടണില് ഇതാ നോക്കി, ഇതൊരു ഡിസൈൻ വരുന്നത് മയില്, അതിന്റെ പ്രിന്റ് ചേഞ്ച് ആയിട്ട് ഡിഫറെന്റ് വരുന്നത്. പിന്നെ ഇതൊരു ഇത് വരുന്നത്. പിന്നെ ഇതാ നോക്കി, ഇതൊരു ഡിസൈൻ.
ഇതാ ഇതൊക്കെ നോക്കിക്കോ വിപിനേട്ടാ.
ഓ ഇതൊക്കെ നല്ല
നിങ്ങൾ കാണിച്ച കളക്ഷൻ ഏറ്റവും സൂപ്പറായിട്ട് പോകുന്ന ഒരു സാധനം കേട്ടോ. അത് വേണമെങ്കിൽ ആദ്യം ഇത് കാണിച്ചിട്ട് നമുക്ക് പോവാം. ഇത് ആക്ച്വലി ഇത്രയും പോകാനുള്ള കാരണം ഈ സൈഡിൽ വരുന്ന ആ ഒരു യെല്ലോയിഷ് കളറാണ്, ടെമ്പിളും ആ യെല്ലോയിഷ് കളറും.
ഓ ആ ഈ ടെമ്പിള് അല്ലേ. ഓ
അതിന് കുറേ ഫോളോവേഴ്സ് ഉണ്ട്. ആ ഒരു സാധനം വന്നാൽ തന്നെ നല്ലോണം ഫാസ്റ്റ് മൂവ്മെന്റ് ആവണ്ട.
ആ ഓ
ഇതാ നോക്കിക്കേ,
ദാ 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 കണ്ടില്ലേ,
ഇതാ ഇതിൻ്റെയൊക്കെ നമുക്ക് വേറെയും കളേഴ്സ്. ഇത് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് വന്നാൽ ഞാൻ കാണിച്ചു തരാം.
ജസ്റ്റ് കാണിക്കാം. ഇനിയിപ്പോ 2 മിനിറ്റും കൂടി ഉള്ളൂ കേട്ടോ.
ഇതാ
ദാ
ഇതാ ഇത് ഫുള്ളും അതിന്റെ കളർ ചേഞ്ചസ് ആണ്. ഒന്ന് രണ്ടല്ല, അതിന് ഇത്രയും കളേഴ്സ് ഉണ്ട്.
ദാ 2 മിനിറ്റ് അല്ലേ, 2 മിനിറ്റേ ഉള്ളൂ. ദാ നോക്കി കണ്ടില്ലേ, ഇതൊക്കെ നോക്കി നല്ല നല്ല കളർ ചേഞ്ചുകൾ ഇതിൽ വരുന്നുണ്ട് കേട്ടോ. ദാ ഓ ഇതൊക്കെ അടിപൊളി ആയിട്ടാണ്.
അതെ, അതായത് ബോർഡർ ചെക്സിൽ വരുന്നൊരു പാറ്റേൺസ് അതിന്.
നോക്കി ഇതിന്റെ പല്ലു ഇങ്ങനെയാണ് വരുന്നത്.
ഇതാ മാറ്റ്,
പിന്നെ
ഇത് ബ്ലാക്കിൽ നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു തരാം.
ദാ ദാ ഇതൊക്കെ നോക്കി
ഇതൊക്കെ സിമ്പിൾ കളക്ഷൻസ് വരുന്ന വിപിനേട്ടൻ കാണിക്കുന്നതൊക്കെ.
നോക്കി, ഇതൊക്കെ നല്ല അടിപൊളി വെറൈറ്റി.
അതിലുള്ള ഫാൻസി സാരികളാണ്.
ഇതാ ഇതൊക്കെ ജസ്റ്റ് ഒന്ന് വെച്ചേ. ഇതാ ഇങ്ങനെ കുറേ വെറൈറ്റി ഐറ്റംസ് വരുന്നുണ്ട് കേട്ടോ.
എന്താ അതെ അതെ
കാണിക്കാനാണെങ്കിൽ ഒരുപാടുണ്ട്. നിങ്ങൾ ഒരു കാര്യം ചെയ്താൽ മതി, ഞങ്ങൾ കാണിക്കാത്ത കുറേ കളക്ഷൻസ് ഉണ്ട്.
അതെ,
അത് കാണണമെങ്കിൽ വാട്സപ്പിൽ താഴെ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഫോട്ടോസ് ഓൺലൈൻ ഡിപ്പാർട്ട്മെന്റ് നമുക്ക് അയച്ചു തരും കേട്ടോ.
ചെയ്യാം. അതെ, പിന്നെ നിങ്ങൾക്ക് എങ്ങാനും വിളിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വെബ്സൈറ്റിലും ഈ പ്രൊഡക്ട്സ് ഒക്കെ അവൈലബിൾ ആണ്. ഇതിൽ കാണുന്ന kuthampully നെയ്ത്തുകട.in എന്നാണ്.
വെബ്സൈറ്റിന്റെ പേര്?
അല്ലെങ്കിൽ ജസ്റ്റ് ഞാൻ ഈ പ്രാവശ്യം തരാം, ചേട്ടനൊന്ന് താഴെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ ഇടാം കേട്ടോ.
ഓക്കെ,
അപ്പൊ എന്തായാലും ഇന്നത്തെ അടിപൊളി കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
അതെ,
വീണ്ടും നമ്മൾ നല്ല അടിപൊളി വെറൈറ്റി കളക്ഷനുമായിട്ട് വരുന്നതായിരിക്കും.
തീർച്ചയായിട്ടും വരുന്നതായിരിക്കും.
ധാവണിയും പട്ടുപാവാടയും നമ്മൾ കാണിക്കാൻ മറന്നാണ് കേട്ടോ, സമയമില്ല.
അതെ
അതുകൊണ്ട് നിങ്ങൾ ചോദിക്കുക, അത് കാണണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണിച്ചു തരും കേട്ടോ.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ എന്തായാലും thank you.
Okay, bye bye.